26-ന് ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രിയുടെ ക്ഷണം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് യോഗ ട്രെയിനറായ പ്രീത. അമ്പലവയൽ കാരച്ചാൽ സ്വദേശിയായ പ്രീത 12 വർഷമായി യോഗ പരിശീലകയാണ്. പ്രധാനമന്ത്രിയുടെ പ്രത്യേക ക്ഷണം ലഭിച്ച പ്രീത വയനാട്ടിലെ നാഷണൽ ആയുഷ് മിഷന്റെ ആദ്യത്തെ പരിശീലക കൂടിയാണ്.
ഈ വർഷത്തെ ഡൽഹിയിൽ വെച്ച് നടക്കുന്ന റിപ്പബ്ലിക് ഡേ ദിനാഘോഷത്തിൽ പ്രധാനമന്ത്രിയുടെ സ്പെഷ്യൽ ഗസ്റ്റ് ആയിട്ടുള്ളൊരു ക്ഷണമാണ് ലഭിച്ചിരിക്കുന്നത്. വളരെയേറെ സന്തോഷത്തിലാണ് ഞങ്ങൾ. 25-ാം തീയതി മുതൽ അവിടെ 25, 26, 27, 3 ദിവസങ്ങളിലായിട്ടാണ് പ്രോഗ്രാംസ് നടക്കുന്നത്. 26-ാം തീയതി മെയിൻ പ്രോഗ്രാമിലേക്ക് വിശിഷ്ടാതിഥിയായിട്ടാണ് കേരളത്തിൽ നിന്ന് 14 പേരാണ് പങ്കെടുക്കുന്നത്. വയനാട്ടിൽ നിന്ന് സെലക്ഷൻ കിട്ടിയത് എനിക്കാണ്. ഇതിൽ ഗവൺമെന്റിന് ആദ്യമായി തന്നെ നാഷണൽ ആയുഷ് മിഷനും അതുപോലെ തന്നെ ഇന്ത്യ ഗവൺമെന്റിനും നന്ദി പറയുന്നു.